ദേ വാവക്കുട്ടി കുഞ്ഞാവനെ അന്വേഷിച്ച് വരുന്നുണ്ട് കേട്ടാ. ആ കുഞ്ഞാവ അവിടെ ക്യാരറ്റൊക്കെ എടുത്തിട്ട് കളിക്കുന്നതിൻ്റെ അടുത്ത് കാണാൻ വന്നേക്ക രണ്ടുപേര്. ഒരാളങ്ങോട്ട് ഓടിപ്പോയി. നോക്ക് നോക്ക് നോക്ക്. ആ പേടിപ്പിക്കുക വാവക്കുട്ടീനെ പേടിപ്പിക്കുക. നീ എങ്ങനെയാ കളി ചേച്ചിയുടെ അടുത്ത് കളിപ്പാട്ട് എടുക്കണേ, അതുപോലെ നിന്റെ അടുത്തുനിന്ന് മേടിക്കാൻ വന്നതാണ് കേട്ടോ. കേട്ടോ, ആ തകൃതിയായിട്ട് കിടന്ന് കളിക്കുന്നു വാവക്കുട്ടിയേ. തരില്ല എന്ന് പറഞ്ഞ അവിടെ കിടക്കാതെ വേണ്ട. ഇതുകൊണ്ട് കളിച്ചോന്നാ. ആ ദേ രണ്ടുപേരും കുഞ്ഞാവയുടെ അടുത്തേക്ക് വേണ്ട കേട്ടാ ക്യാരറ്റ്. അപ്പൊ അവൻ നീങ്ങിപ്പോയി. അപ്പൊ അവന് തോന്നി ഞാൻ വാവക്കുട്ടീനെ കളിപ്പിക്കാൻ വേണ്ടി എടുത്തോണ്ടെന്നാട്ടാ. അപ്പൊ കുഞ്ഞാവ വന്നേക്കാം അതിട്ടത് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വാവക്കുട്ടിക്കാടാ, അപ്പൊ വാവക്കുട്ടീനെ കളിപ്പിക്കാൻ കൊണ്ടുവന്നതാ. ഉം നിനക്ക് വേണാ? നീ നിന്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ നീ കല്ലു ചേച്ചി വരും. അത് കല്ലു കണ്ട? ആ കല്ലു അവിടെ കിടന്ന് നോക്കണ്ട് കേട്ടാ. കല്ലിപ്പോ വരെ ദേ അവിടെ കിടന്നുകൊണ്ട് നോക്കണം, ഉറക്കത്തിലാണ് ആശത്തി. എന്തിനത്? ഇപ്പൊ ആരെവിടെ ഉള്ളതിലേക്ക് ഏറ്റവും കുഞ്ഞ വാവാ? നീയാണോ അവരാണോ? ഏ ഇങ്ങോട്ട് വാ. അവിടെ ഒരാളവിടെ വരുന്നു കറിയ. വാ അങ്ങടെ. ഇവ രണ്ടുപേരും ഇവിടെ വന്നിരിക്കുക. എൻ്റെ അമ്മ പുറത്തു പോയിക്ക. വാ. എന്നെ കടിക്കാൻ നടക്കാതെ ഒരുത്തി ഉറക്കം കഴിഞ്ഞ് എനിക്ക് വരുന്നുണ്ട്. അമ്മ പറഞ്ഞില്ലേ കല്ലു ചേച്ചി ഇപ്പോൾ വരുമെന്ന്. കണ്ട കല്ലു ചേച്ചി ഇത് ഇവിടം വരെ എത്തി ഉറക്കം കഴിഞ്ഞ് എണീറ്റ്. വാ കുഞ്ഞാവ് കളിക്കാൻ പിടിച്ചേക്കേട്ടോ. ഇനി കല്ല് വന്ന് എടുക്കും. അതേ അത് വരെ ഉണ്ടാവും. കല്ല് വന്ന് എടുത്തുകൊണ്ട് പോകുന്നു. കല്ലൂനും അങ്ങനെയാ, വാവകൾ എന്തെങ്കിലും എടുക്കണണ്ട് കഴിഞ്ഞാൽ അപ്പം അത് എടുത്തുകൊണ്ട് പോകണ ഒരു സ്വഭാവമുണ്ട് അല്ലേ? കല്ലു ചേച്ചി അവിടെ നോക്കി കിടക്കട്ടെ. ആ ഇപ്പൊ ഇത് എടുത്തുകൊണ്ട് പോകാൻ വരും. ഉം കിടന്ന് മറിഞ്ഞൊക്കെ നോക്കണ്ടല്ലോ വാവേനെ. അവിടെ വാവയ്ക്ക് കൊക്കട്ടെടാ, അവിടെ വാവയ്ക്ക് കൊക്കട്ടെടാ. നീയാണോ വാവ?
ചോറ് കൊണ്ട് വയറിട്ട് വയ്യ കളിക്കാൻ. എന്നിട്ട് വെറുതെ ഇട്ടിട്ട് കളിച്ചുകൊണ്ട് എടുക്കുക. മറ്റവനെന്തി ഒരാളൂടെ ഉണ്ടായില്ല. അതേ അവൻ കസേരമ്മ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഉണ്ടാ? ആ ആ കുട്ടിയെ അവന് ഉറക്കം വരിക. എന്നിട്ടാണ് കിടന്ന് കളിക്കണേ. ഉറക്കമൊക്കെ വരുന്നുണ്ട്. കണ്ടാ കല്ലു കല്ലു ഉറക്കം കഴിഞ്ഞിട്ടിരിക്കുക. അന്നെടുത്ത് ആരെങ്കിലും എടുത്ത് അമ്മ പോവാ. അമ്മയുടെ അടുത്തേക്ക് പോക്കാം, അങ്ങോട്ട് പൊക്കോ. ഇവർ രണ്ടുപേരും അവിടെ നോക്കുന്നുണ്ട്. ആ അതെ വാവുക്കുട്ടി ഓടിയൊന്നുണ്ട് കേട്ടാ. വാവുക്കുട്ടി ദേ അമ്മയുടെ അടുത്തേക്ക് ഓടി വന്നു. വേണ്ട വരാൻ പറഞ്ഞപ്പോഴേക്കും ദേ അടുത്ത ആളും വന്നു നമ്മുടെ അടുത്തേക്ക്. കണ്ടാ ദേ ഒരാളവിടെ. എവിടേക്കാ മൂന്ന് പേരും കൂടി എങ്ങടെ പോണേ? ഏ മൂന്ന് പേരുടെ എവിടേക്കൊക്കെ നടക്കണേ? കാണൂല. ഞാൻ പറഞ്ഞില്ലേ കല്ലു ചേച്ചി ഇപ്പൊ വരുമെന്ന്. കല്ലു ചേച്ചി വാവേനെയൊക്കെ ഒരു നോക്കുന്നുണ്ട്. വാവകളൊക്കെ ഇവിടെ ഇറങ്ങി നടക്കുകയാണോന്ന്. ഞാൻ ഓരോ ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോഴേക്കും വാവകളൊക്കെ ഇവിടെ കൂടി കിടക്കുകയാണ് അല്ലേ? ദേ കുഞ്ഞാവ നിന്നോട് ആരാ പറഞ്ഞു ഇങ്ങോട്ടൊക്കെ ഇറങ്ങി വരാനെന്ന് ചോദിക്കണ്ട് കല്ലു ചേച്ചി. ആ പറഞ്ഞില്ലേ കല്ലു ചേച്ചി അത് വന്ന് എടുക്കുന്ന്. ഒരറ്റത്ത് കുഞ്ഞാവ. വാവയ്ക്ക് കൊണ്ടുവന്ന ഒരു സാധനം എടുത്തിട്ട് ഇപ്പൊ കളിക്കണത് ആരാ? കല്ലുമ്മയാണ് കളിക്കണേ. കല്ലു കുഞ്ഞാവയ്ക്കും വേണത്. ഒരറ്റം കുഞ്ഞാവയും പിടിച്ചിട്ടുണ്ട് കണ്ടാ.